എല്ലാ നല്ലവരായ ഓഹരി നിക്ഷേപകർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ ദിനംപ്രതി ഓഹരി വിപണി ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഇടിവിൽ നമുക്ക് റിസ്ക് കുറച്ച് എങ്ങനെ ലളിതമായ രീതിയിൽ ഒരു investment ഡിസിഷൻ എടുക്കാം എന്നതിനെ കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോ ആണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ ഷെയർ ചെയ്യാനുള്ള സന്മനസ് കാണിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്. ഓഹരി ഇടപാടിൽ നിന്ന് നേട്ടമുണ്ടാക്കിയ കഥകൾ കേട്ടാണ് ഒരു യുവാവ് പ്രമുഖ ഡിസ്കൗണ്ട് ബ്രോക്കർ വഴി അക്കൗണ്ട് എടുത്തത്. സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിലെ ലാഭ ചർച്ചകളും ദിനപ്രതി, അതായത് ഇൻട്രാഡേ വ്യാപാരത്തിന് ആ യുവാവിന് പ്രേരണയായി. അതോടെ മ്യൂച്വൽ ഫണ്ടിൽ SIP തുടങ്ങാനും യുവാവ് മറന്നില്ല. എന്നാൽ 2 മാസമായി ആ യുവാവ് കടുത്ത മനസ്സംഘർഷത്തിലാണ്. അദ്ദേഹം നിക്ഷേപിച്ച പണത്തിന്റെ 20% നഷ്ടമായിരിക്കുന്നു. ഏതായാലും കൂടുതൽ പണം നഷ്ടപ്പെടേണ്ടെന്ന് കരുതി കിട്ടിയതെല്ലാം പിൻവലിച്ച് ബാങ്കിലിട്ടു. 3 മാസമായി വിപണിയിൽ ചാഞ്ചാട്ടം തുടരുകയാണ്. സമൂഹ മാധ്യമങ്ങളിലെ കുറിപ്പുകളിൽ പണം നഷ്ടപ്പെട്ടവരുടെ വിലാപ കഥകൾ നിറഞ്ഞിരിക്കുന്നു. സങ്കടം നിറഞ്ഞ കുറിപ്പുകളാണ് അവിടെ നമുക്ക് വായിക്കാനായിട്ട് കഴിയുന്നത്. എളുപ്പത്തിൽ നേട്ടമുണ്ടാക്കാൻ അനുയോജ്യമായ ഓഹരികൾ നിർദ്ദേശിക്കാമോ എന്ന ചോദ്യവുമായി അക്ഷമയോടെ കാത്തിരിക്കുന്ന വലിയൊരു സമൂഹം ഇപ്പോഴും ഉണ്ട്. ഒരു ദിവസം കൊണ്ട് ലാഭം കൊയ്യാമെന്ന അത്യാഗ്രഹം ഓഹരി നിക്ഷേപകരിൽ പൊതുവെ കാണാറുണ്ട്. വിപണി ഉയരുകയോ താഴുകയോ ചെയ്യട്ടെ, അതൊന്നും ബാധിക്കാതെ മുന്നോട്ട് പോകാനുള്ള ആത്മവിശ്വാസം നിലനിർത്തുക എന്നതാണ് പ്രധാനം. അപ്പോൾ ആശങ്ക ഇല്ലാതെ ചെറിയ റിസ്കിൽ നിക്ഷേപങ്ങൾ എങ്ങനെ ക്രമീകരിക്കാം എന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് പണം എപ്പോഴാണ് വേണ്ടി വരിക എന്ന കാര്യത്തിൽ നമുക്കൊരു വ്യക്തത ഉണ്ടാവണം. നിസ്സാരമാണെന്നും ഇത് തോന്നാമെങ്കിലും നിക്ഷേപ പ്രക്രിയയിലെ നിർണായകമായ ഒന്നാണിത്. റിസ്ക് എടുക്കാനുള്ള ശേഷി കൂടി നമ്മൾ വിലയിരുത്തണം. അനുയോജ്യമായ നിക്ഷേപ പദ്ധതി തെരഞ്ഞെടുക്കാൻ 5 വർഷത്തിനപ്പുറമുള്ള സാമ്പത്തിക ലക്ഷ്യങ്ങൾക്ക് ഓഹരി നിക്ഷേപം നമുക്ക് പരിഗണിക്കാം. അടുത്തതായി അമിതമായ റിട്ടേൺ പ്രതീക്ഷ നമുക്ക് വേണ്ട. നേട്ടത്തിന്റെ കാര്യത്തിൽ യഥാർത്ഥ ബോധ്യം ആവശ്യമാണ്. ദീർഘകാലയളവിൽ ഓഹരി അധിഷ്ഠിത പദ്ധതികളിൽ നിന്ന് 12% കൂടുതൽ നേട്ടം പ്രതീക്ഷിക്കരുത്. അതിൽ കൂടുതൽ ലഭിച്ചാൽ ബോണസായി കരുതിയാൽ മതി. കാരണം നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് ബാങ്കിൽ ഇട്ടാൽ എത്ര കിട്ടും നമുക്ക്? കൂടി വന്ന 7.5, 8, 9. സീനിയർ സിറ്റിസൺ ആണെങ്കിൽ ഏകദേശം 9 ചില പ്രൈവറ്റ് ബാങ്കുകളിൽ കിട്ടും. പൊതുവെ 7.5-ക്കും 8-നാണ് നമ്മളുടെ ഒരു പലിശ നിരക്ക്. അപ്പോൾ 12% ഓഹരിയിൽ നിന്ന് കിട്ടിയാൽ അത് നല്ലതാണ്. Rakesh jhunjhunwala അതുപോലെയുള്ള വൻകിട നിക്ഷേപകർ പറയുന്നത് 20% വരെ കിട്ടിയാൽ ബമ്പർ ലോട്ടറി ആണെന്നാണ് അവർ പറയുന്നത്. അതായത് 1 ലക്ഷം രൂപ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഒരു കൊല്ലം അവർക്ക് 20,000 കിട്ടിയാൽ അവർ അതിൽ സാറ്റിസ്ഫൈഡ് ആണ്. പക്ഷെ നമ്മുടെ ഇന്നത്തെ ചിന്താഗതിയാണ്, ഈ 1 ലക്ഷം രൂപ ഇട്ട് കഴിഞ്ഞാൽ ഇന്ന് തന്നെ 40,000-മോ 20,000 ഇന്ന് തന്നെ വേണമെന്നുള്ള ചിന്തയാണ് നമ്മൾ പലർക്കും ഉള്ളത്. അത് അത്ര നല്ലതല്ല. മൂന്നാമത്തെ കാര്യം, വ്യത്യസ്ത ആസ്തികളിൽ വകയിരുത്താം. ദീർഘകാല ലക്ഷ്യങ്ങൾക്കായി ആസൂത്രണം ചെയ്യുമ്പോൾ ഓഹരിയിൽ പരമാവധി 60% കൂടുതൽ നിക്ഷേപിക്കാതിരിക്കാം. ബാക്കി സ്ഥിര നിക്ഷേപ പദ്ധതികളിലും ETFകളിലോ ഗോൾഡിലോ മറ്റോ നിക്ഷേപിക്കുന്നതാണ് അഭികാമ്യം. അങ്ങനെ വരുമ്പോൾ നമുക്ക് റിസ്ക് മാനേജ് ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും. അടുത്തത് നാലാമത്തെ കാര്യം എന്ന് വെച്ചാൽ സമാഹരിക്കാൻ ഉദ്ദേശിക്കുന്ന തുക ആദ്യമേ നിശ്ചയിക്കുക. നിലവിലെ ചെലവും ദീർഘകാല ശരാശരി പണപ്പെരുപ്പമായ 6 അല്ലെങ്കിൽ 7% അത് ചേർത്താണ് ഭാവിയിലെ സാമ്പത്തിക ലക്ഷ്യങ്ങൾക്കുള്ള തുക നിശ്ചയിക്കേണ്ടത്. നിശ്ചിത കാലയളവിന് ശേഷം ആ തുക ലഭിക്കുന്നതിന് നിലവിൽ എത്ര തുക വീതം പ്രതിമാസം നിക്ഷേപിക്കണമെന്ന് ആദ്യമേ നമ്മൾ കണ്ടെത്തണം. വ്യത്യസ്ത ആസ്തികളിലെ നിക്ഷേപ അനുപാത പ്രകാരം റിട്ടേൺ കണക്കാക്കി വേണം ഇത് ചെയ്യാൻ. സ്വന്തമായി കണക്കാക്കാൻ കഴിയില്ലെങ്കിൽ വിദഗ്ധരിൽ നിന്ന് ഉപദേശം തേടുന്നതാണ് നല്ലത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ. അപ്പൊ ഇനി നിക്ഷേപയാത്ര നമുക്ക് പുനരാരംഭിക്കാം. ഓരോ ലക്ഷ്യങ്ങൾക്കും വ്യത്യസ്ത നിക്ഷേപ പദ്ധതികൾ ഉൾക്കൊള്ളുന്ന ഒരു പോർട്ട്ഫോളിയോ നമ്മൾ തയ്യാറാക്കുക. വ്യത്യസ്ത ആസ്തികളിലെ നിക്ഷേപം നിശ്ചിത അനുപാതത്തിൽ തുടർന്നു കൊണ്ടുപോകുക. വർഷത്തിലൊരിക്കൽ പോർട്ട്ഫോളിയോ അവലോകനം ചെയ്യുക. ലക്ഷ്യത്തിലെത്തുന്നതിന് 1-2 വർഷം മുമ്പ് വിപണിയിലെ സാഹചര്യം വിലയിരുത്തി എക്സിറ്റ് പ്ലാനും തയ്യാറാക്കേണ്ടതായിട്ടുണ്ട്. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ വിപണിയിലെ ചാഞ്ചാട്ടത്തിൽ ആശങ്കപ്പെടാതെ ചിട്ടയായ നിക്ഷേപം തുടരുന്നതിനും റിസ്ക് ഫലപ്രദമായി കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകുന്നതിനും നമുക്ക് വളരെ എളുപ്പത്തിൽ കഴിയും. അപ്പോൾ ഇത്രയുമാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാനുള്ള കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും നല്ല ലാഭം ഉണ്ടാവട്ടെ, എല്ലാവരും നല്ലതായിട്ട് ഉയരട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ചുരുക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.